നമസ്കാരം. ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ ഒരുപാട് മാർക്കറ്റിംഗ് ട്രിക്കുകളും സ്ട്രാറ്റജീസും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു പുതിയ നൂതനമായിട്ട് അല്ലെങ്കിൽ ഈ ഒരു കാലത്ത് ഓട്ടോമൊബൈൽ ഫീൽഡിൽ മാനുഫാക്ചേഴ്സ് കൊണ്ടുവരുന്ന ഒരു മാർക്കറ്റിംഗ് ഗിമ്മിക്സ് എന്ന് തന്നെ എനിക്ക് പറയാൻ കഴിയും. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ നമ്മളൊരു വാഹന നിർമ്മാണ കമ്പനിയുടെ ഒരു വാഹനം വാങ്ങാൻ പോവുകയാണ്. പക്ഷേ പിന്നീട് നമ്മൾ മനസ്സിലാക്കുന്നു ഇത് യഥാർത്ഥത്തിൽ ആ ഒരു വാഹന നിർമ്മാണ കമ്പനിയുടെ വാഹനമല്ല, മറ്റേതോ വാഹന നിർമ്മാണ കമ്പനിയുടെ ആ ഒരു വാഹനത്തെ ഇവരെടുത്തിട്ട് ഇവരുടേതായിട്ടുള്ള ചെറിയ ചെറിയ മോഡിഫിക്കേഷൻസ്, അത് ഗ്രില്ലിലായിക്കോട്ടെ, ബമ്പറിലായിക്കോട്ടെ, ഹെഡ്ലൈറ്റിലായിക്കോട്ടെ, ടെയിൽ ലാമ്പിലായിക്കോട്ടെ, അങ്ങനെയുള്ള മോഡിഫിക്കേഷൻസ് വരുത്തിയിട്ട് ഇവരുടെ എംബ്ലം വെച്ച് വിൽക്കുന്നു. റീബാഡ്ജിങ് എന്നുള്ള രീതിക്കല്ല ഇതിനെ കാണേണ്ടത്. ചില കാര്യങ്ങളൊക്കെ റീബാഡ്ജിങ് എന്നുള്ള രീതിക്ക് വരുമ്പോഴത്തേക്കും നമുക്കത് പ്രഥമ ദൃഷ്ടിയാൽ അറിയാൻ കഴിയും. ഇപ്പോൾ മാരുതി സുസുക്കിയുടെ വാഹനങ്ങളെടുത്തിട്ട് ടൊയോട്ട റീബാഡ്ജ് ചെയ്ത് വിൽക്കുന്നുണ്ട്, നമുക്കറിയാവുന്ന കാര്യമാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ഡിഫറൻ്റ് ആണ്, വ്യത്യസ്തമാണ്, ഉപകാരപ്രദമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ നിങ്ങളെന്നും സപ്പോർട്ട് ചെയ്ത പോലെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചില വാഹന നിർമ്മാതാക്കൾ അവരുടെ ബ്രാൻഡിൽ ഒരു വാഹനത്തെ വിൽക്കുന്നു. കസ്റ്റമർ എന്ത് എന്ത് ചെയ്യുന്നു? കസ്റ്റമർ പോയിട്ട് വാഹനം വാങ്ങുന്ന സമയത്ത് കസ്റ്റമർ വിചാരിക്കുന്നത് ഞാൻ ഈ ഒരു പർട്ടിക്കുലർ ബ്രാൻഡിൻ്റെ വാഹനം വാങ്ങിച്ചു, അത് ആ വാഹന നിർമ്മാണ കമ്പനി നമുക്കുണ്ടാക്കി തരുന്ന വാഹനമാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. എല്ലാവരും എന്നുള്ള രീതിക്കല്ല ഞാൻ പറഞ്ഞത്. ചില വാഹന നിർമ്മാതാക്കൾ അവരുടെ തന്നെ പേരൻറ്റ് കമ്പനിയുടെ താഴെ വരുന്ന സബ്സിഡറി ആയിട്ടുള്ള വാഹന നിർമ്മാണ കമ്പനികളുണ്ട്. അതിൽ നിന്നും ഒരു വാഹനത്തെ എടുത്തിട്ട് ഒരു പ്രത്യേക ബ്രാൻഡിൽ ഒരു രാജ്യത്ത് വിൽക്കുന്നു. ഇതാണ് വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ. ഇപ്പം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാരുതി സുസുക്കിയും ടൊയോട്ടയും രണ്ടും ഒരു പേരൻറ്റ് കമ്പനിക്ക് താഴെ വരുന്നതല്ല, എന്നാൽ പോലും അവർ റീബാഡ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, നിസാൻ ആണെന്നുണ്ടെങ്കിലും റെനോ ആണെന്നുണ്ടെങ്കിലും അവരും റീബാഡ് ചെയ്ത് വിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഒരേ പേരൻറ്റ് കമ്പനിയുടെ കീഴിൽ വരുന്നതാണ് കിയയും അതുപോലെ തന്നെ ഹ്യുണ്ടായും. കിയയുടെ സെൽറ്റോസ് ആണ് ഹ്യുണ്ടായുടെ ക്രെറ്റ എന്ന് പറയുന്നത്. കിയയുടെ സോണറ്റാണ് യഥാർത്ഥത്തിൽ ഹ്യുണ്ടായുടെ വെന്യൂ എന്ന് പറയുന്ന മോഡൽ. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ഇത്തരത്തിൽ ചില വാഹന നിർമ്മാതാക്കൾ അവരുടെ പേരൻറ്റ് കമ്പനിയുടെ കീഴിൽ ഒരുപാട് മറ്റ് സബ്സിഡറി കമ്പനികളുണ്ടായിരിക്കും. അത്തരത്തിലുള്ളൊരു കമ്പനിയെ ഒരു രാജ്യത്ത് കൊണ്ടുപോയി പ്ലേസ് ചെയ്യുകയും അവരുടെ തന്നെ പേരൻറ്റ് കമ്പനിയുടെ താഴെ വരുന്ന മറ്റൊരു ബ്രാൻഡിൻ്റെ വാഹനത്തെ കൊണ്ടുവന്നിട്ട് നിലവിൽ ഏത് രാജ്യത്ത് ഒരു പ്രത്യേക വാഹന ലേബലിൽ അവരറിയപ്പെടുന്നുണ്ടോ അല്ലെങ്കിൽ ഒരു പ്രത്യേക സബ്സിഡറി ബ്രാൻഡിൽ അറിയപ്പെടുന്നുണ്ടോ അതിൻ്റെ എംബ്ലം വെച്ച് വിൽക്കുന്ന കാര്യം നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ആവശ്യകതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ അത്തരത്തിൽ ഒരുപാട് വാഹന നിർമ്മാതാക്കൾ ഇല്ലെങ്കിലും വിരലിൽ എണ്ണാവുന്ന കുറച്ച് വാഹന നിർമ്മാതാക്കളുണ്ട്.
ഈ ഒരു വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പ്രധാനപ്പെട്ട ഈ ഒരു കാര്യമാണ്. ഇത്തരത്തിലുള്ള വാഹനങ്ങൾ ഒരു തരത്തിൽ നല്ലതായിട്ട് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ മോശവുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് മഹീന്ദ്ര റീസെൻ്റ്ലി റീസെൻ്റ്ലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് കാലമായി അവർ സാങ്യോങ്ങിനെ വാങ്ങിയിട്ടുണ്ട്. സാങ്യോങ് എന്ന് പറയുന്നത് ഒരു കൊറിയൻ കമ്പനിയാണ്. അപ്പോൾ സാങ്യോങ്ങിനെ അവർ അക്വയർ ചെയ്തു മഹീന്ദ്ര. അപ്പോൾ സാങ്യോങ്ങിൻ്റെ റെക്സ്റ്റൺ എന്ന് പറയുന്ന വാഹനത്തെ മഹീന്ദ്ര ഇന്ത്യയിൽ കൊണ്ടുവന്നു. അതുവരെ മഹീന്ദ്ര എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ബൊലേറോ ഉണ്ടാക്കുന്ന, പെട്ടെന്ന് തുരുമ്പ് പിടിക്കുന്ന, ജീപ്പ് പോലെയുള്ള മിടുക്കന്മാരായിട്ടുള്ള വണ്ടികളെ ഉണ്ടാക്കുന്ന ഒരു വാഹന നിർമ്മാണ കമ്പനിയാണ്. അവർക്ക് നല്ല രീതിക്കുള്ളൊരു കാറൊന്നും ഉണ്ടാക്കാൻ കഴിയില്ല എന്നൊരു ചിന്തയൊക്കെ നമുക്കുണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് all of a sudden Rexton എന്ന് പറയുന്ന വാഹനത്തെ അൾട്ടൂറാസ് ജി ഫോർ എന്ന് പറയുന്ന പേരിൽ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നു. ഞെട്ടിപ്പോയി ആ വാഹനം കണ്ടിട്ട്. നല്ല മികച്ച വാഹനം, മികച്ച ബിൽഡ് ക്വാളിറ്റി ഉണ്ട്, ഫീച്ചറുകളുണ്ട്, വലിയ വാഹനം. അന്ന് വരെ കാണാത്ത രീതിയിൽ മഹീന്ദ്രയ്ക്ക് എന്ത് സംഭവിച്ചു? ഇത്രയും മിടുക്കനായിട്ടുള്ളൊരു വാഹനം മഹീന്ദ്ര ഇറക്കിയിട്ടുണ്ട്. പക്ഷേ അത് കോമ്പറ്റ് ചെയ്യാൻ പോയ, അല്ലെങ്കിൽ ആ ഒരു വാഹനം മത്സരിക്കുന്ന സെഗ്മെൻ്റ് എന്ന് പറയുന്നത് കടുത്ത വെല്ലുവിളികളുള്ള ഒരു സെഗ്മെൻറ്റാണ്. പക്ഷേ എന്തുകൊണ്ടെന്നോ റെക്സ്റ്റൺ ഒരു സക്സസ് ആയി മാറിയില്ല. റെക്സ്റ്റൺ എന്ന് പറയുന്നത് അൾട്ടൂറാസ് ജി ഫോർ എന്ന് പറയുന്ന വാഹനം. പക്ഷേ അത് ഉപയോഗിച്ച ആളുകൾക്കൊക്കെ വളരെ നല്ല അഭിപ്രായമാണ്. കാരണം മഹീന്ദ്രയുടെ ഒരു വാഹനം എന്നുള്ള ലേബലിൽ ഇറങ്ങിയെങ്കിലും അത് മഹീന്ദ്രയുടെ വാഹനം ആയിരുന്നില്ല. ഒന്നാമത്തത് അത്. രണ്ടാമത്തത്, വളരെ വിപ്ലവകരമായിട്ടുള്ളൊരു വിജയമായിരുന്നു സാങ്യോങ്ങിൻ്റെ ടിവോലി എന്ന് പറയുന്ന വാഹനം. ടിവോലി നാല് മീറ്ററിന് മുകളിലേക്ക് സൈസുള്ളൊരു വാഹനമാണ്. ഞാൻ വീണ്ടും വീണ്ടും അതെടുത്ത് പറയുന്നില്ല, കാരണം ഒരുപാട് വീഡിയോസിൽ ഈ കാര്യം പറഞ്ഞിട്ടുള്ളതാണ്. നാല് മീറ്ററിന് താഴത്തേക്ക് വരുമ്പോഴുള്ള ടാക്സ് ബെനിഫിറ്റ് കിട്ടാൻ വേണ്ടി. അങ്ങനെയാണ് സബ് ഫോർ മീറ്റർ കാറ്റഗറിയിൽ ഒരു കോമ്പാക്ട് എസ് യു വി എന്നുള്ള രീതിക്ക് ടിവോലിയുടെ I love it എന്നത് തിരിച്ചിട്ടാലാണ് ഈ ടിവോലി ആവുന്നത്. അത് ഞാൻ എടുത്ത് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ടിവോലിയുടെ പുറകു ഭാഗത്തെ കട്ട് ചെയ്തിട്ട് അതിനെന്താക്കി മാറ്റി? അതിനെ X U V three double ആക്കി മാറ്റി. നല്ല വണ്ടിയാണ്, ഒരുപാട് സേഫ്റ്റി ഫീച്ചേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അതുമാത്രമല്ല ബൂട്ട് സ്പേസ് വളരെ കുറവായിരുന്നു എന്നുള്ളത് മാത്രമാണ് ആ ഒരു വണ്ടിയുടെ പോരായ്മ. ആ ഒരു വാഹനമാണിപ്പോൾ ത്രീ എക്സോ എന്ന പേരിൽ പുറത്തിറങ്ങിയിട്ടുള്ളത്. അപ്പോൾ രണ്ട് വാഹനം, യഥാർത്ഥത്തിൽ സാങ്യോങ്ങിന് രണ്ട് വാഹനം ഇവിടെ വന്നു. ആ രണ്ട് വാഹനവും സക്സസ്ഫുൾ ആയിട്ടുള്ള വാഹനങ്ങളായിരുന്നു ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ. അൾട്രാസ് ജി ഫോറൊക്കെ നല്ല നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു വാഹനം എന്നുള്ള രീതിക്ക് നമുക്കതിനെ കാണാൻ കഴിയും. ടിവോലി എന്ന് പറയുന്ന വാഹനത്തിൻ്റെ സബ് ഫോർ മീറ്റർ ആക്കിയിട്ടുള്ള ഫോമായിട്ടുള്ള X U V three double അല്ലെങ്കിൽ ത്രീ എക്സോയും നല്ല മികച്ച വാഹനം തന്നെയാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും മഹീന്ദ്രയുമായിട്ട് യാതൊരുവിധ ബന്ധവും ഈ രണ്ട് വാഹനങ്ങൾക്കും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഇപ്പോൾ യഥാർത്ഥത്തിൽ അവർ എഞ്ചിൻ ഓപ്ഷനൊക്കെ മഹീന്ദ്രയുടെ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ നോക്കിയാലും സാങ്യോങ്ങിനെ മഹീന്ദ്ര വാങ്ങിയതോടുകൂടി ശരിക്കും ഇന്ത്യൻസിന് മഹീന്ദ്രയുടെ ലേബലിൽ സാങ്യോങ്ങിൻ്റെ മികച്ച രണ്ട് വണ്ടികൾ കിട്ടി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി മറ്റൊരു കാര്യമെന്ന് പറയുന്നത് നമ്മൾ പ്രധാനമായിട്ടും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ടാറ്റയുടെ കേസ് ഇപ്പോൾ ടാറ്റയുടെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടാറ്റയുടെ ഹാരിയർ എന്ന് പറയുന്ന വാഹനത്തിൻ്റെ എഞ്ചിൻ യഥാർത്ഥത്തിൽ ഫിയറ്റിൽ നിന്നും സോഴ്സ് ചെയ്തിട്ടുള്ള എഞ്ചിനാണ്. അത് എം ജി ഹെക്ടറിലൊക്കെ കാണുന്ന സെയിം എഞ്ചിൻ തന്നെയാണ്. അപ്പോൾ ഹെക്ടറിൻ്റെ കേസിലേക്ക് നമുക്ക് വരാം, അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് മാത്രമല്ല, ഇപ്പം ഹാരിയറിൻ്റെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഹ്യുണ്ടായിൽ നിന്നും കടമെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും യഥാർത്ഥത്തിൽ ടാറ്റയുടെ ഒരു ലോഗോ അവിടെ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. വണ്ടി മൊത്തത്തിൽ നമ്മൾ ഒന്ന് പരിഗണിക്കുമ്പോഴത്തേക്കും അത് യഥാർത്ഥത്തിൽ ടാറ്റയുടെ വണ്ടിയല്ല. അതിനകത്ത് ഗിയർ ബോക്സും എഞ്ചിനും ഒക്കെ പല സ്ഥലത്തുനിന്നും സോഴ്സ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള രീതിയിലുള്ള നല്ല വണ്ടികളും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പം എം ജി എം ജി മോട്ടോഴ്സിനെ ഞാൻ ക്രിട്ടിസൈസ് ചെയ്യുകയല്ല. ഇപ്പം എം ജി മോട്ടോഴ്സ് അല്ലെങ്കിൽ മോറിസ് ഗാരേജിൻ്റെ ബ്രിട്ടീഷ് ലെഗസിയിലുള്ള ഒരു വണ്ടി അവരിവിടെ കൊണ്ടുവന്നിട്ടില്ല. അവരിവിടെ ഇറക്കുന്ന വണ്ടികളെല്ലാം ഈ ചൈനയിലുള്ള വൂളിങ്ങിൻ്റെയും ബൗജിങ്ങിൻ്റെയും വണ്ടികൾ തന്നെയാണ്. അത്തരത്തിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്കും യഥാർത്ഥത്തിൽ ഇവിടെയുള്ള ഹെക്ടർ എന്ന് പറയുന്ന വാഹനം എം ജിയുടെ വാഹനമല്ല. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ എം ജിയുടെ ഒരു ടാഗ് ലൈന് അല്ലെങ്കിൽ അവരെപ്പോഴും ഇത് മാർക്കറ്റ് ചെയ്യുന്നത് ഇതൊരു ബ്രിട്ടീഷ് വാഹനമാണ് അല്ലെങ്കിൽ ബ്രിട്ടീഷ് ലെഗസി എന്നൊക്കെ പറഞ്ഞാലും ആൾ ചൈനക്കാരനാണ്. ബൗജിങ്ങിൻ്റെ ഫൈവ് തേർട്ടി എന്ന് പറയുന്ന വാഹനത്തെയാണ് അവരിവിടെ എം ജി ഹെക്ടർ എന്ന് പറയുന്ന പേരിൽ കൊണ്ടുവന്ന് വിറ്റിട്ടുള്ളത്. പക്ഷേ ആ ഒരു വാഹനത്തിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വാഹനം തന്നെയാണ്. അതിനകത്തുള്ള എൻജിൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഹാരിയറിലൊക്കെ ഉപയോഗിക്കുന്ന സെയിം ജീപ്പിലൊക്കെ ഉപയോഗിക്കുന്ന ഫിയറ്റിൻ്റെ എൻജിനാണ്. അത് ക്രയോടെക് എന്നുള്ള രീതിക്ക് ടാറ്റ ലേബൽ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ എം ജിയുടെ ഗ്ലോസ്റ്റർ എന്ന് പറയുന്നൊരു വാഹനം, അതും യഥാർത്ഥത്തിൽ ബൗജിങ്ങിൻ്റെ മറ്റൊരു വാഹനമാണ്. അതായത് ഇന്തോനേഷ്യയിലും ചൈനയിലുമൊക്കെ വിൽക്കുന്ന മാക്സസ് ഡി നയൻറ്റി എന്ന് പറയുന്ന വാഹനത്തെയാണ് ഗ്ലോസ്റ്റർ എന്ന് പറയുന്ന പേരിൽ ഇന്ത്യയിൽ ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഇത് എം ജിയുടെ വാഹനമാണ് എന്ന് പറഞ്ഞ് ഇവിടെ മാർക്കറ്റ് ചെയ്ത് വിൽക്കുന്നു. പലപ്പോഴും അഡ്വർടൈസ്മെൻറ്റിലൊക്കെ നമ്മൾ ആ എം ജിയുടെ ആ ഒരു ഫ്ലാഗും അത് അത് ബ്രിട്ടീഷ് ലെഗസി കാണിക്കാനുള്ള ടെക്നിക്കൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എടുത്തു പറയണ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ റീസെൻ്റായിട്ട് ഇറങ്ങിയിട്ടുള്ള വിൻസ്റ്റർ എന്ന് പറയുന്ന ഇ വി, അത് യഥാർത്ഥത്തിൽ വൂളിങ്ങിൻ്റെ ക്ലൗഡ് എന്ന് പറയുന്ന വാഹനമാണ്. അത് സായിക് മോട്ടോഴ്സിൻ്റെ ഉടമസ്ഥതയിൽ വരുന്ന വാഹന നിർമ്മാണ കമ്പനികളിൽ ഒന്നാണ് ഈ വൂളിംഗ് എന്ന് പറയുന്നത്. നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇപ്പം ജനങ്ങൾക്ക് സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ടൊക്കെ ഈ കാര്യത്തെക്കുറിച്ച് നല്ല അവബോധമുണ്ട്. പക്ഷേ ഒരു ബ്രിട്ടീഷ് ടച്ച് കിട്ടാൻ വേണ്ടിയിട്ട് വിൻസർ കാസ്റ്റൽ എന്ന് പറയുന്ന പാലസിൻ്റെ പേരെടുത്ത് ഇതിലേക്കിട്ടിട്ട് എം ജി വിൻസ്റ്റർ, അപ്പോൾ അത് എം ജിയുടെ വാഹനമാണ്. വിൻസ്റ്റർ എന്ന് പറയുന്ന പേര് വരുമ്പോഴത്തേക്കും ഒരു ബ്രിട്ടീഷ് ചായ്വ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി തന്നെയാണ്. അത് മാത്രമല്ല വൂളിങ്ങിൻ്റെ എയർ എന്ന് പറയുന്ന വാഹനമാണ് ഇവിടെ എം ജി മോറിസ് ഗാരേജിൻ്റെ ബാഡ്ജിൽ കോമറ്റ് എന്ന് പറയുന്ന പേരിൽ ഇറക്കിയിട്ടുള്ളത്. അതുപോലെ ആസ്റ്റർ എന്ന് പറയുന്നതിൻ്റെ മറ്റൊരു വേർഷനാണ് സെഡസ് ഇ വി എന്ന് പറയുന്നത്. ഇത്തരത്തിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു രീതിക്ക് അല്ലെങ്കിൽ മറ്റൊരു രീതിക്ക് നല്ല കാറുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്കിപ്പം എം ജിയുടെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വെറും ചൈനീസ് വാഹനങ്ങൾ മോശം എന്നുള്ള രീതിക്കല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇപ്പം ഹെക്ടറൊക്കെ വളരെ നല്ല വാഹനം തന്നെയാണ്. പക്ഷേ അത് യഥാർത്ഥത്തിൽ ഇതൊരു റീബാഡ്ജ്ഡ് വാഹനമാണെന്ന് പറഞ്ഞല്ല വിൽക്കുന്നത്. അത് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നമ്മൾ അറിഞ്ഞാണ് ഇപ്പോൾ കസ്റ്റമേഴ്സ് അത് മനസ്സിലാക്കുന്നത്. ഒരിക്കലും എം ജിയുടെ ഷോറൂമിൽ this is the rebadged version of this car എന്നൊന്നും പറയുന്നില്ല. പക്ഷേ ശരിക്കും അൾട്ടൂറാസ് ജി ഫോർ ഒക്കെ ആണെന്നുണ്ടെങ്കിലും അവരും പറയുന്നില്ല. യഥാർത്ഥത്തിൽ നമുക്കറിയാം ഈ വാഹനം അൾട്ടുറാസ് ജി ഫോർ എന്ന് പറയുന്നത് റെക്സ്റ്റൺ എന്ന് പറയുന്ന വാഹനത്തിൻ്റെ റീബാഡ്ജ്ഡ് വേർഷനാണ്. അപ്പോൾ റെക്സ്റ്റൺ നല്ലതായതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. അത് മാത്രമല്ല നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടിവോലിയുടെ കേസാണെന്നുണ്ടെങ്കിലും സെയിം ആണ്. ടിവോലി എന്ന് പറയുന്ന വാഹനത്തിൻ്റെ ബിൽഡ് ക്വാളിറ്റിയും അല്ലെങ്കിൽ അതിൻ്റെ ഡയമെൻഷൻസും അതിൻ്റെ ഒരു പെർഫോമൻസും ഒക്കെ വളരെ മികച്ചതാണ്. തീർച്ചയായിട്ടും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ കസ്റ്റമേഴ്സിന് ബെനിഫിറ്റ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു വാഹന നിർമ്മാണ കമ്പനിയുടെ അതേ വാഹനത്തെ എടുത്തിട്ട് ചില മോഡിഫിക്കേഷൻസ് ഒക്കെ വരുത്തിയിട്ട് മറ്റൊരു രാജ്യത്ത് മറ്റൊരു ലേബലിൽ വിൽക്കുക എന്ന് പറയുന്നത് അനുവദിക്കുന്ന കാര്യമാണ്, അല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാവുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.